പത്താം ക്ലാസ് മുതൽ യോഗ്യത ഉള്ളവർക്ക് തൊഴിൽ മേള നടക്കുന്നു. Please support me, subscribe my channel. പത്താം ക്ലാസ് മുതൽ ഏത് യോഗ്യതയുള്ളവർക്കും വമ്പൻ അവസരങ്ങളൊരുക്കി മെഗാ തൊഴിൽ മേള നടക്കുന്നു. മലപ്പുറം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, എംപ്ലോയബിലിറ്റി സെൻറ്റർ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ മേള സംഘടിപ്പിക്കുന്നത്. 100-ലധികം ഒഴിവുകളിലേക്ക് ജോലിക്കാരെ തിരഞ്ഞെടുക്കും. ജൂലൈ 31-ന് മേള നടക്കും. താല്പര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാവുന്നതാണ്. സ്ഥാപനങ്ങൾ ഒഴിവുകൾ: അഞ്ച് പ്രമുഖ സ്ഥാപനങ്ങളിലേക്കാണ് മേള നടക്കുന്നത്. ഇതിൽ റിസപ്ഷനിസ്റ്റ് മുതൽ എക്സിക്യൂട്ടീവ് വരെ തസ്തികയിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒഴിവുകൾ: Technician, sales executive, Spain in charge, customer relationship executive, cashier, ASM, development manager, sales officer, sales manager, senior accountant, video editor, mobile technician, receptionist, software engineer, video presenter, sales head, CRM, CRE. യോഗ്യത: SLC, +2, diploma, BCom, accountancy degree, PG, ITI. Experience ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ അവസരമുണ്ട്. ജൂലൈ 31 വ്യാഴാഴ്ച രാവിലെ 10 മുതൽ 1:30 വരെ മലപ്പുറം എംപ്ലോയബിലിറ്റി സെൻറ്ററിലാണ് മേള നടക്കുന്നത്. നേരിട്ട് സ്പോട്ട് രജിസ്ട്രേഷൻ നടത്തി മേളയുടെ ഭാഗമാകാവുന്നതാണ്.